ആ ഹബീബേ, അബോക്ക, പിന്നെ അടുത്ത ഞായറാഴ്ചയാണ് പെങ്ങളെ നിക്കാഹ്. നമ്മളെ ഹയാത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ രണ്ടാളും പത്ത് മണിക്ക് തന്നെ വരണം ട്ടാ, മറക്കരുത് ട്ടാ.
അത് ഞമ്മോട് പറഞ്ഞിക്കണല്ലോ, തീർച്ചയായിട്ടും വരും.
ആ ഞാൻ പോട്ടെ, ഞാൻ ഇവിടെ ഒന്ന് സാധനം ഓർഡർ ചെയ്യണ്ടേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
എന്നാ ശരി ട്ടാ. ആ ശരി.
ആ ഷഫീഖെ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ട്ടാ.
ആ, അല്ല, ഇജ്ജെന്തിപ്പ ഈ നേരത്ത് ഇവിടെ?
അല്ല, അപ്പൊ നിങ്ങൾ മറന്നാ? അടുത്ത ഞായറാഴ്ച പെങ്ങളെ നിക്കാഹ്. ഞാൻ അവിടെ വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ആ അത് മറന്നിട്ടൊന്നുമില്ലടാ, അടുത്ത ഞായറാഴ്ചയാണല്ലേ. ആ
അല്ല, നിങ്ങൾ എന്താ ഇവിടെ?
അതടാ, ചെറൂരിലുള്ള എൻ്റെ സുഹൃത്ത് ഇന്നിവിടെ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. ഓൻ്റെ പേരക്കുട്ടിന്റെ കമ്മല് കൊഴിഞ്ഞു പോയിട്ട് അത് കിട്ടിയെന്ന് അറിഞ്ഞ് ഇവിടുന്ന് വിളിച്ചപ്പോ ഓരെന്നോട് അത് പറ വന്നൊന്ന് വാങ്ങാൻ പറഞ്ഞിരുന്നു. ഞാനത് വാങ്ങാൻ വേണ്ടി വന്നതാ. ഇജ്ജി ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ വന്നാവൂലേ?
അല്ല, ഞാൻ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു അറേഞ്ച്മെന്റ്സിലൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ടൊന്ന് സംസാരിക്കാൻ വെച്ചിട്ട് വന്നതാണ്.
ആ സ്റ്റേജ് ഡെക്കറേഷനും പരിപാടികളൊക്കെ ആണ് ഈ കാരല്ലേ? ആ അതൊക്കെയുള്ള ഇപ്പത്തെ മോഡല്.
അല്ലല്ല, ഞാൻ അതൊന്നല്ല. ഞാനിപ്പോ ഒന്ന് രണ്ട് നിക്കാഹിലൊക്കെ ഇതേപോലെ ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ നമ്മൾ ഈ നിക്കാഹ് നടക്കുമ്പോൾ കുറച്ച് ബന്ധുക്കളെ മാത്രം സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റിയിരുത്തുക, അതേപോലെ കുറച്ച് ബന്ധുക്കള് ഇപ്പുറത്തുണ്ടാവും. അപ്പൊ നമ്മൾ വിളിച്ചു വരുത്തുന്ന ആൾക്കാർ രണ്ട് തട്ടിൽ കാണുന്ന ഒരു രീതി പലപ്പോഴും ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ആ അത് ഇജ്ജ് പറഞ്ഞത് ശരിയാടാ. ഈ സ്നേഹിതന്മാരെല്ലാം കൂടി ഇങ്ങനെ വിളിച്ച് സ്റ്റേജിലേക്ക് എത്തുമ്പോ നമ്മൾ പരിഗണിക്കേണ്ട ഒരുപാട് ആൾക്കാർ താഴത്ത് അകലത്തുണ്ടാവും. അവരൊക്കെ ഒരേ മാതിരി ഇങ്ങനെ ഇരുത്താൻ പറ്റിയാൽ അതൊരു വലിയ സന്തോഷമാണ്. ഇജ്ജ് ചെയ്ത അറേഞ്ച്മെന്റ്സ് വളരെ നല്ലതാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. നിങ്ങൾ കല്യാണത്തിന് നേരത്തെ തന്നെ വരുവോണ്ടേ അയ്യക്കാ. പിന്നെ ഈ ഇപ്പാരില്ലാതെ പെങ്ങന്മാരെ കല്യാണം നടത്താന്ന് പറഞ്ഞാല് വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെ കേട്ടാ. ഇപ്പൊ എത്ര വയ്യാന്നുണ്ടെങ്കിലും ഒരാളെ നമ്മളെ ഇപ്പാന്നുള്ള നിലക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനേ അതില്ലാഞ്ഞാല് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. നിങ്ങള് അവിടെ.
പെൺമക്കൾക്കായിരിക്കും കൂടുതലും അടുപ്പം ഉപ്പമാരോട്. അവർ പുതുമണവാട്ടികളായി അണിഞ്ഞൊരുങ്ങി മറ്റൊരാളുടെ കയ്യും പിടിച്ച് യാത്രയാവുമ്പോൾ അത് കാണാൻ ആഗ്രഹിച്ച പലരും നമ്മോടൊപ്പമില്ലാത്ത ആ ശൂന്യത എങ്ങനെയാണ് വാക്കുകൾ കൊണ്ട് കോറിയിടാനാവുക?